ഇന്ത്യൻ ഫുട്ബോൾ ആരും അറിയാതെ സൈഡിൽ കൂടെ ഒരു വിരമിക്കൽ നടന്നായിരുന്നു. വേറെ ആരുടെ അല്ല, നമ്മുടെ ക്യാപ്റ്റൻ ലീഡർ ലെജൻഡ് സുനിൽ ഛേത്രി അണ്ണൻ വിരമിച്ചിട്ടുണ്ട്. ഒരു വിരമിക്കലിന് ശേഷം ഏറെ കോളുകളൊക്കെ ഉണ്ടായിക്കൊണ്ട് അണ്ണൻ തിരിച്ചു വന്നായിരുന്നു. ഇപ്പം ഖാലിദ് ജമീലിന്റെ കീഴിൽ സുനിൽ ഛേത്രിക്ക് വലിയ റോളില്ല എന്ന് ഖാലിദ് ജമീൽ തന്റെ ആദ്യ ടീമിനെ സെലക്ട് ചെയ്തപ്പം സുനിൽ ഛേത്രിക്ക് അവസരം കൊടുക്കാതെ വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ഇവിടുന്ന് അത്യാവശ്യം പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ AFC qualifier മത്സരങ്ങളിൽ സുനിൽ ഛേത്രിയെ ടീമിൽ ഉൾപ്പെടുത്തി. പക്ഷേ സുനിൽ ഛേത്രി ഈ ടീമിൽ ആവശ്യമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രകടനം തന്നെയായിരുന്നു ഛേത്രിയിൽ നിന്നും ഉണ്ടായത്. നീണ്ട 20 വർഷത്തോളം ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാരം മുഴുവനും ചുമലിലെടുത്തു വെച്ചുകൊണ്ട് നടന്ന ക്യാപ്റ്റൻ ലീഡർ ലെജൻഡ് ഒക്കെ തന്നെയാണ്. പക്ഷേ പടിയിറങ്ങേണ്ട സമയമാകുമ്പോൾ പടിയിറങ്ങേണ്ടത് തന്നെയാണ്. മാറ്റമില്ലാത്തതായി മാറ്റമെന്നല്ല, മാറ്റമെന്ന വാക്കല്ലാതെ വേറെ ഒന്നും അല്ലല്ലോ. സോ ഛേത്രിക്കും അനിവാര്യമായിട്ടുള്ള വിധി പടിയിറങ്ങേണ്ടതാണ്. പക്ഷേ ഛേത്രി അണ്ണ ഉദ്ദേശിച്ച പോലെ ഒരു കൊട്ടിഘോഷിച്ച വിരമിക്കലൊന്നും ഇവിടെ നടന്നില്ല. സൈലന്റായിട്ട് അണ്ണ ഇറങ്ങിപ്പോയതാണ്, ഇറങ്ങി പോവേണ്ടി വന്നതാണ് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യക്ക് ഇന്നലെ സുനിൽ ഛേത്രി നൽകിയ അഭിമുഖത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം സുനിൽ ഛേത്രി ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ള ഇങ്ങനെയായിരുന്നു: ഞാൻ എന്റെ വിരമിക്കലിന് ശേഷം എന്റെ വിരമിക്കലിനെ കുറിച്ച് പഴയ പരിശീലകനോട് കൺവിൻസ് ചെയ്യാൻ ഏറെ പാടുപെട്ടു. പിന്നീട് അവരെന്നെ വിളിച്ചു വരുത്തി നാഷണൽ ടീം എന്നെ തിരിച്ചു വിളിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ക്വാളിഫയർ മത്സരങ്ങളിൽ ഞാൻ എന്റെ അവസാന മത്സരമാണ് കളിച്ചത് എന്ന് ഖാലിദ് ജമീൽ എന്ന പുതിയ പരിശീലകനോട് പറഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യാൻ അധികം ബുദ്ധിമുട്ടുണ്ടൊന്നും വന്നില്ല. അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്നെ എന്റെ തീരുമാനത്തിനെ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് ഛേത്രി പറയുന്നത്. സംഭവം എനിക്കത് വായിച്ചപ്പം ചിരിയാണ് വന്നത്. അണ്ണാ ഞാൻ വിരമിക്കുകയാണെന്ന് പറയുമ്പോൾ അയ്യോ മോനെ നീ ഇവിടെ ഇരി, നിന്നെ നീ ഇല്ലാതെ ഇന്ത്യൻ ഫുട്ബോൾ ഇല്ല എന്നൊന്നും മറ്റേ അണ്ണന്റെ കൂട്ട് പറഞ്ഞില്ല. അണ്ണൻ എനിക്ക് വിരമിക്കാൻ താല്പര്യമുണ്ട്, എന്റെ അവസാനത്തെ മത്സരമാണ് എന്ന് പറയുമ്പോൾ ഖാലിദ് പറയും സന്തോഷം, ഇതുവരെയുള്ള എല്ലാ സേവനങ്ങൾക്കും പെരുത്ത് നന്ദി, അണ്ണൻ വിരമിക്കാനുള്ള തീരുമാനത്തിനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, അണ്ണന്റെ വിരമിക്കാനുള്ള തീരുമാനത്തെ ഞാൻ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു എന്ന് പറയുമ്പം ആനയും അമ്പാരിയും പൂവിടലും ഒന്നുമില്ല. ഛേത്രി അണ്ണന്റെ വിരമിക്കൽ സൈഡിൽ കൂടെ നൈസായിട്ടങ്ങ് നടന്ന് ഇനി ഒരു പ്രഖ്യാപനം നടത്തി അത്യാവശ്യം സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇറങ്ങും എന്നല്ലാതെ ഇനി നാഷണൽ ടീമിലേക്ക് അണ്ണനൊരു തിരിച്ചുവരവില്ല എന്ന് ഛേത്രി തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ അഭിമുഖത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഖാലിദ് അണ്ണൻ ആ ഒരു തീരുമാനത്തിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫോർ the name sake ഇനി ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ ഒരു ഫെയർവെല്ലിന് വേണ്ടി വിളിച്ച് കളിപ്പിക്കുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പം അത്യാവശ്യം ഇനി ഫോറിൻ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അണ്ണന്റെ സേവനം ഇവിടെ ഇല്ലാതെ വരും. സത്യം പറഞ്ഞാൽ നമ്മൾ ഛേത്രിയെ ഒരു ജൈജാന്റിക് ഫിഗറാക്കി നിർത്തിയത് കൊണ്ട് ഒരു സ്ട്രൈക്കറെ വളർത്തിയെടുക്കാൻ പോലും ഇവിടെ ആരും മെനക്കെട്ടിരുന്നില്ല എന്നുള്ളതായിരുന്നു സത്യം. സോ ഇതിന് രണ്ട് സൈഡുകളുണ്ട്. പറയുമ്പം ഛേത്രിയുടെ ആരാധകർക്ക് കൊള്ളുമെങ്കിൽ പോലും ഖാലിദ് അണ്ണൻ അണ്ണനെ ഇവിടെ പിടിച്ചു നിർത്തില്ല. അയ്യോ ഛേത്രി പോവല്ലേ എന്നുള്ള പരിപാടിയൊന്നുമില്ലായിരുന്നു. എനിക്ക് വിരമിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ സന്തോഷം പൊക്കോളാൻ എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു വിരമിക്കൽ സൈഡിൽ കൂടെ അങ്ങ് നടന്നു. അപ്പം ഇതൊരു നൈസ് സെറ്റപ്പ് കിടാണ്ട് വലിയ വാർത്തയൊന്നും ആയില്ലെന്നേ ഉള്ളൂ.